സ്നേഹമുള്ളവരെ, വിവരസാങ്കേതിക വിദ്യയുടെ മഹാവിസ്ഫോടനത്തിൽ വാർത്തയുടെ പ്രളയം തന്നെയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഇവിടെ ഏത് തള്ളണം, ഏത് കൊള്ളണം, ഏതാണ് നല്ലത്, ഏതാണ് ചീത്ത എന്ന് അറിയാതെ മനസ്സിന് ചില തരത്തിലുള്ള അസ്വസ്ഥതകളുണ്ടാകും. ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ എന്നോ എ ഡി എച്ച് ഡി എന്നൊക്കെ പറയാവുന്ന പ്രത്യേക മാനസിക അവസ്ഥകളാണത്. ഇങ്ങനെ ധാരാളം വാർത്തകൾ സൃഷ്ടിക്കപ്പെടുന്ന സമയത്താണ് ആരാധനാക്രമ മത്സരത്തിൽ വാർത്തകളുടെ ഒരു കാലം നമ്മൾ ആഘോഷിക്കുന്നത്. മംഗളവാർത്തക്കാലം. മംഗളമെന്നാൽ സന്തോഷകരമായിട്ടുള്ളത്. ഈ കാലഘട്ടത്തിൽ കേൾക്കുന്ന വാർത്തകളൊക്കെ സന്തോഷകരമായിട്ടുള്ള വാർത്തകളാണ്. യേശുവിന് മുന്നോടിയായിട്ടുള്ള സ്നാപകയോഹന്നാൻ്റെ പിറവി, യേശുവിൻ്റെ പിറവി, പിറവിയോടനുബന്ധിച്ച് മനുഷ്യ സമൂഹത്തിന് പ്രപഞ്ചത്തിന് തന്നെ കിട്ടുന്നതായ സന്തോഷകരമായിട്ടുള്ള വർത്തമാനങ്ങൾ ഇതൊക്കെയാണ്. മംഗളവാർത്ത ഒരു ദിവസം ആരംഭിക്കുന്നതല്ല, ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്നതുമല്ല. പരിശുദ്ധ കന്യകാമറിയത്തിന് നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ വലിയവനായിരിക്കും എന്ന് കിട്ടിയ വാർത്തയാണ് മംഗളവാർത്ത കാലഘട്ടത്തിൻ്റെ ഹൃദയമെങ്കിൽ മനുഷ്യൻ്റെ ആരംഭം മുതൽ തന്നെ ഇങ്ങനത്തെ ഒരു വാർത്ത ദൈവം മനുഷ്യനെ അയച്ചു കൊടുക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം മൂന്നാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനത്തിൽ ദൈവം സർപ്പത്തോട് പറയുന്നുണ്ട്, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും സ്ത്രീയുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. സ്ത്രീയിൽ നിന്ന് പുറപ്പെടുന്നവൻ സർപ്പത്തിൻ്റെ തല തകർക്കും. അതാണ് ഏറ്റവും ആദ്യത്തെ മംഗളവാർത്ത. തെറ്റു ചെയ്ത് തികച്ചും ഒറ്റപ്പെട്ടവനായിട്ടുള്ള കായനോട് ദൈവം പറയുന്നുണ്ട്, നിന്റെ നെറ്റിയിൽ ഞാൻ രക്ഷയുടെ അടയാളം സ്ഥാപിക്കും. എന്നെ കാണുന്നവനൊക്കെ എന്നെ കൊല്ലാൻ ശ്രമിക്കും എന്ന് പറയുന്നവനോടാ പറയുന്നത്, തെറ്റ് ചെയ്തവനാണെങ്കിലും നീ ഒറ്റപ്പെട്ടവനല്ല, നിനക്ക് എൻ്റെ ഒരു കയ്യൊപ്പുണ്ടാകും, ഒരടയാളമുണ്ടാകും. ഉൽപ്പത്തി പുസ്തകം ഒമ്പതാമത്തെ അധ്യായത്തിൽ പ്രളയത്തിന് ശേഷം ദൈവം നോഹയോട് പറയുന്ന ഒരു കാര്യം, പ്രപഞ്ചം മുഴുവനായിട്ടും ഇനിമേൽ ഞാൻ നശിപ്പിക്കില്ല പ്രളയം കൊണ്ട്.
ആകാശത്തിൽ മഴവില്ലടയാളം തെളിയുമ്പോൾ മനുഷ്യരും ഞാനും തമ്മിലുള്ള ഉടമ്പടി ഞാൻ ഓർക്കും. അതായത് ആകാശത്തിലെ മഴവില്ല് ദൈവത്തിൻ്റെ കൃപ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നതിൻ്റെ, ദൈവത്തിൻ്റെ വാഗ്ദാനം ഇറങ്ങി വരുന്നതിൻ്റെ അടയാളമായിട്ടാണ് നമ്മൾ ഉൽപ്പത്തി പുസ്തകം ഒമ്പതാമത്തെ അധ്യായത്തിൽ വായിക്കുന്നത്. ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു പ്ര ഒരു പ്രവചനം അല്ലെങ്കിൽ ഒരു മംഗളവാർത്ത യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം പതിനാറാമത്തെ തിരുവചനത്തിൽ, യുവതി ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. ആ പ്രവചനമാണ്, ആ മംഗളവാർത്തയാണ് പരിശുദ്ധ കന്യകാമറിയത്തിൽ പൂർത്തീകരിക്കപ്പെടുന്നത്. പക്ഷേ ഇതാർക്കാണ് ഈ മംഗളവാർത്ത സന്തോഷകരമായിട്ട് തീർന്നത്? മറിയത്തിനൊരു സന്തോഷകരമായ വാർത്തയായിരുന്നില്ല. പത്ത് പതിനഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി, വിവാഹ നിശ്ചയം ചെയ്തിരുന്നവൾ, കുടുംബജീവിതത്തെ, വിവാഹ ജീവിതത്തെ, മക്കളെ ഒക്കെ പറ്റിയിട്ട് സുന്ദരമായിട്ടുള്ള നിറമുള്ള സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞ ആ പെൺകുട്ടിയുടെ അടുക്കലേക്കാണ് മാലാഖ വന്നിട്ട് പറയുന്നത്, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. അവൾ തിരിച്ചു ചോദിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ, ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ എഴുന്നള്ളി വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, അതിനാൽ ജനിക്കാനിരിക്കുന്നവൻ പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. അങ്ങനെയാണ് എങ്കിൽ ദൈവമാണിതിൻ്റെ പിന്നിലെങ്കിൽ ഇതാ കർത്താവിൻ്റെ ദാസി. മറിയത്തിന് കിട്ടിയ മംഗളവാർത്ത അവളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കാഴ്ചപ്പാടിൽ സന്തോഷകരമായിരുന്നില്ല. എങ്കിലും മാലാഖ പറയും, ദൈവത്തിൻ്റെ നിശ്ചയത്താലാണ് ഇത് സംഭവിക്കുന്നത്, ദൈവത്തിനൊന്നും അസാധ്യമായിട്ടില്ല. അവൾക്ക് സന്തോഷകരമാണ് എന്നുള്ളതല്ല, അവൾ ദൈവത്തിൻ്റെ മുൻപിൽ ഇതാ കർത്താവിൻ്റെ ദാസി പറയാനുള്ള കാരണം. പിന്നെയോ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ അവൾക്ക് ഒരു പങ്ക് കൊടുക്കാൻ ദൈവം ആഗ്രഹിച്ചു എന്നുള്ളതാണ്. നവംബർ നാലാം തീയതി ലിയോ മാർപ്പാപ്പ ഇറക്കിയ മാത്തർ പോപ്പുളി ഫിദേലിസ് എന്നുള്ള അപ്പസ്തോലിക ലേഖനത്തിൽ പറയുന്നുണ്ട്, അവളെ സഹരക്ഷക എന്ന് നമുക്ക് വിളിക്കാൻ സാധിക്കില്ല എങ്കിൽ പോലും രക്ഷാകര പദ്ധതിയിൽ അവൾക്ക് അവൾ സമ്മതം കൊടുത്തതോടുകൂടെ നിർണായകമായിട്ടുള്ള ഒരു സ്വാധീനവും പങ്കുമുണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട്. രക്ഷാകരമായിട്ടുള്ള പദ്ധതിയിൽ ദൈവത്തെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നതിന് ദൈവം നടത്തിയ ശ്രമത്തിൽ അവൾക്ക് നിർണായകമായിട്ടുള്ള ഒരു പങ്കുണ്ടായിരുന്നു എന്നുള്ളതാണ് അവളെ സംബന്ധിച്ചിടത്തോളം മംഗളവാർത്ത എന്ന് പറയുന്നത്. അതാണ്. അതായത് മംഗളവാർത്ത എന്ന് പറഞ്ഞാൽ അത് നമുക്ക് സന്തോഷകരമായിട്ടുള്ള വാർത്തയാകണമെന്നില്ല, നമുക്ക് ഒരുപക്ഷെ സമാധാനം തരുന്ന വാർത്ത പോലും ആകണമെന്നില്ല.
അത് നമുക്ക് സങ്കടങ്ങൾ തരുന്ന വാർത്തയാകാം, സഹനങ്ങൾ തരുന്ന വാർത്തയാകാം. എങ്കിൽ പോലും ഒരു വാർത്ത മംഗളകരമായിട്ട് ദൈവസന്നദ്ധിയിൽ വിലയിരുത്തപ്പെടുന്നത് പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ നന്മയ്ക്ക് നമ്മൾ കാരണമാകുന്നു. അതിനു വേണ്ടിയിട്ട് നമ്മൾ ദൈവസന്നദ്ധിയിൽ ഒരു ഉപകരണമാക്കി മാറ്റപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ മംഗളവാർത്ത. അതാണ്. അത് മാത്രവുമല്ല, ദൈവം നമ്മളെ ഭരമേൽപ്പിക്കുന്ന അല്ലെങ്കിൽ ദൈവം നമ്മളെ പങ്കുചേർക്കുന്ന ഈ വലിയ കാര്യം നിർവഹിക്കുന്നതിന് അസാധ്യമായിട്ടുള്ളത് സാധ്യമാക്കിക്കൊണ്ട് ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകും എന്നുള്ളതാണ് മംഗളവാർത്ത എന്ന് പറഞ്ഞാൽ. മറിയത്തിൻ്റെ അടുക്കൽ മാലാഖ വന്നിട്ട് ആദ്യം പറയുന്നത് എന്താ? ദൈവം നിന്നോട് കൂടെ, കൃപ നിറഞ്ഞവളെ സ്വസ്തി. ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകും. അസാധ്യമായിട്ടപ്പോൾ ദൈവത്തിന് ഒന്നും ഉണ്ടായിരിക്കുകയുമില്ല. ഇതാണ് മംഗളവാർത്ത എന്ന് പറഞ്ഞാൽ. മംഗളവാർത്ത എന്നാൽ ഒരുപക്ഷെ രോഗം മാറുന്നതോ ജോലി കിട്ടുന്നതോ വീട് വെക്കാൻ പറ്റുന്നതോ ഇതൊന്നുമല്ല. ഭൗതികമായിട്ടുള്ള മാനദണ്ഡങ്ങളിലല്ല മംഗളവാർത്ത നമ്മൾ കാണേണ്ടത്. ഒരു പ്രത്യേക കാര്യത്തിന് ദൈവം നമ്മളെ പങ്കുകാരാക്കുന്നു. ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അധ്വാനിക്കാതെ പണം കിട്ടുമെന്നല്ല, അധ്വാനിക്കുമ്പോൾ ആ അധ്വാനത്തിൽ നമ്മൾ പങ്കുചേരുമ്പോൾ ദൈവം നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. ഉത്തരവാദിത്വത്തോടെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അസാധ്യമായിട്ടുള്ളത് സാധ്യമാക്കിക്കൊണ്ട് തമ്പുരാൻ നമ്മുടെ കൂടെ നിൽക്കും. എപ്പോഴും ദൈവം കൂടെ ഉണ്ടാകും എന്നുള്ളതാണ് മംഗളവാർത്ത എന്ന് പറഞ്ഞുള്ളത്. അത്ഭുതങ്ങളല്ല മംഗളവാർത്ത. ഒരിക്കലും അസാധാരണമായിട്ടുള്ള കാര്യങ്ങൾ നടക്കും എന്ന് വിചാരിക്കുന്നതുമല്ല അത്. സാധാരണമായിട്ടുള്ള കാര്യങ്ങളിലൂടെ ദൈവം നമ്മളെ വലിയ ഉത്തരവാദിത്തങ്ങൾ ഭരമേൽപ്പിക്കുമ്പോൾ അവിടുന്ന് നമ്മുടെ കൂടെ നിൽക്കുമെന്നും ആ കാര്യങ്ങൾ നിർവഹിക്കുന്ന സമയത്ത് തമ്പുരാൻ അസാധ്യമായിട്ടുള്ളത് പലതും സാധ്യമാക്കി തരുമെന്നും ഈ വാർത്തയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം മംഗളവാർത്തയത്. ഇങ്ങനെ നോക്കുമ്പോൾ ജീവിതത്തിൽ എത്രയോ മംഗളവാർത്തകൾ ലഭിച്ചവരാ നമ്മൾ. തമ്പുരാൻ്റെ പദ്ധതിക്കനുസരിച്ച് അവിടെ നിന്ന് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ, അവിടെ നിന്ന് നമുക്ക് നിന്ന് ഇടവക സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ, നമ്മളെവിടെയൊക്കെയാണോ ദൈവത്തിൻ്റെ കൽപ്പനയാൽ ആയിരിക്കുന്നത് അവിടുത്തെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ, തമ്പുരാൻ്റെ മനസ്സിനനുസരിച്ച് നമ്മൾ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുമ്പോൾ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകും. അവിടെ നമുക്ക് അസാധ്യമാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും ദൈവത്തിൻ്റെ പദ്ധതിയിൽ സാധ്യമാക്കിക്കൊണ്ട് അവിടെ നമ്മുടെ കൂടെ നിൽക്കും. ഇതാണ് മംഗളവാർത്ത. നമുക്ക് തമ്പുരാനിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയും അവിടെ നമ്മളെ ഭരമേൽപ്പിക്കുന്ന കാര്യങ്ങളിൽ തമ്പുരാൻ കൂടെയുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ ദൗത്യ നിർവഹണത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്യാം. നമുക്ക് തന്നെ മംഗളവാർത്തകളായിട്ട് തീരാം. നമ്മുടെ സാന്നിധ്യം മംഗളവാർത്തയാകട്ടെ, നമ്മുടെ ജീവിതം മംഗളവാർത്തയാകട്ടെ. ദൈവം കൂടെയുണ്ട് എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള സാക്ഷ്യജീവിതമായിരിക്കട്ടെ നമ്മുടെ ജീവിതം എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.